ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur Veliyamthodu വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. നിലമ്പൂർ വെളിയംതോട് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ടുപൊളിച്ചാണ് മോഷണം നടന്നത്. പണം കിട്ടാത്ത നിരാശയിൽ ജീൻസും ഷർട്ടും എടുത്ത് മോഷ്ടാവ് കടന്നു കളഞ്ഞു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തിയെട്ടിനും നാല് രണ്ടിനുമിടയിലാണ് പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്ന വസ്ത്രശാലയിൽ മോഷണശ്രമം നടന്നത്. മൂന്ന് ഇരുപത്തിയെട്ടിന് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ മുഖം മറച്ച് എത്തിയ മോഷ്ടാവ് കടയുടെ പൂട്ടുപൊളിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് മോഷ്ടാവ് സി സി ടി വിയിലേക്ക് നോക്കി തന്റെ മുഖം കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതും കാണാം. മുപ്പത്തിനാല് മിനിറ്റിൽ ഇരുപത്തിനാല് മിനിറ്റും പൂട്ടുപൊളിക്കുന്നതിനാണ് ചിലവഴിച്ചത്. പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് പണം കണ്ടെത്താൻ ശ്രമം നടത്തുന്നതും പണം ഇല്ലെന്ന് ബോധ്യമായതോടെയാണ് ജീൻസും ഷർട്ടും എടുത്ത് നിരാശയോടെ മടങ്ങുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിലുള്ളത്. കടയിൽ ഇരുപത് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് കട ഉടമ റഫീഖ് പറഞ്ഞു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jamjoom Hypermarket, exceeding expectations.